ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൈവെട്ട് കേസിലെ പ്രതി സവാദാണ് ഇന്നത്തെ താരം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും സവാദിന്റെ ധീരകൃത്യങ്ങളെ സംബന്ധിച്ച് തന്നെയാണ്. പതിമൂന്ന് വർഷം കേരള പോലീസിനെ കബളിപ്പിച്ച്, അല്ല, കേരള പോലീസിന്റെ പച്ച വെളിച്ചത്തിന്റെ സഹായത്തോടെ തന്നെ പതിമൂന്ന് വർഷം കണ്ണൂരിൽ തന്നെ ജീവിച്ചു പോയ സവാദ് സൂപ്പർ താരം തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം ഒരു നിരപരാധിയായ മനുഷ്യന്റെ കൈ മഴുവിനു വെട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് യാതൊരു കൂസലുമില്ലാതെ നിയമ സംവിധാനങ്ങളെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഒക്കെ കബളിപ്പിച്ച് അവരുടെ മൂക്കിൻ തുമ്പിൽ തന്നെ ഹെയർ സ്റ്റൈല് മാറ്റി ചെറിയൊരു തൊപ്പിയൊക്കെ വെച്ച് ആശാരിപ്പണിക്കാരനായി പേരും മാറ്റി ഇവിടെ താമസിച്ചിരുന്ന ഷാജഹാനെ പിടിക്കാൻ കഴിഞ്ഞില്ല, കേരള പോലീസിന് കഴിഞ്ഞില്ല. പക്ഷേ അന്വേഷണം അവസാനിപ്പിച്ചു എന്ന് സവാദിന് തോന്നിയിടത്ത് നിന്ന് ശരിക്കു പറഞ്ഞാൽ N I A അന്വേഷണം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് മലയാളം അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയാണ് അശമന്നൂർ നൂലേലി മുടശ്ശേരി സവാദ്. ഇയാളാണ് ഇപ്പോൾ എൻ ഐ എയുടെ വലയിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് എന്നാണ് സൂചന. കാരണം സർട്ടിഫിക്കറ്റില് ഷാജഹാൻ എന്ന പേരായിരുന്നില്ല ഉണ്ടായിരുന്നത്, സവാദ് എന്ന പേരായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ സവാദിന്റെ ഭാഗത്ത് നിന്ന് വന്ന ആ വലിയ ഒരു സൂചന എൻ ഐ എക്ക് തെളിവാകുകയായിരുന്നു. ഷാജഹാൻ എന്ന് സവാദ് പേരുമാറ്റി പതിമൂന്ന് വർഷത്തോളം അന്വേഷണ ഏജൻസികളുടെ കണ്ണുവെട്ടിച്ച് സവാദ് ജീവിച്ചു ഈ കേരളത്തിൽ തന്നെ. നാട് വിട്ടു പോയാൽ ഓക്കെ, ഒരു സുകുമാരക്കുറുപ്പായി ഒരു പക്ഷേ സവാദ് മാറുമായിരുന്നു. ഇപ്പോൾ ഒടുവിലെ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ യഥാർത്ഥ പേര് ചേർത്തതാണ് വിനയായത്. സവാദിന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ച് സൂചന ലഭിച്ച എൻ ഐ എ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാണ് ഷാജഹാൻ യഥാർത്ഥത്തിൽ സവാദ് തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. സവാദ് കണ്ണൂരിലുണ്ട് എന്ന സൂചന എൻ ഐ എക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി പരിശോധന നടത്തിയെങ്കിലും പിടിക്കപ്പെടാതെ പോകാൻ കാരണമായത് നാട്ടിലെല്ലാം അറിയപ്പെട്ടിരുന്ന ഷാജഹാൻ എന്ന പേരാണ് പ്രശ്നമായത്. ഇതിനിടയിലാണ് മട്ടന്നൂരിന് സമീപം ബേരത്ത് ഇയാൾ ഒളിവിൽ കഴിയുന്നതായി വിവരം ലഭിച്ചത്.
ഏതെങ്കിലും ഒരു നാട്ടിൽ താമസിക്കും, ആ നാട്ടുകാർ ഇയാളെ തിരിച്ചറിഞ്ഞു തുടങ്ങും എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ അടുത്തിടത്തേക്ക് മാറും. അങ്ങനെ രണ്ടു വർഷം ഒരു സ്ഥലത്ത്, മൂന്ന് വർഷം മറ്റൊരിടത്ത്. ഇപ്പോൾ ഇപ്പൊ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് കൂടുമാറ്റി പാർക്കാനുള്ള ഒരു സമയം കിട്ടിയില്ല. അതിനിടയിലാണ് N I A ഡയപ്പറുമായി വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോയത്. ഈ പ്രദേശത്ത് നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിലും സവാദ് എന്നൊരാൾ അവിടെ ഇല്ല എന്നാണ് പ്രാദേശികവാസികൾ വ്യക്തമാക്കിയത്. കാരണം സവാദ് അവിടെ ഇല്ല. അവരുടെ അറിവിലുള്ളത് ഷാജഹാൻ എന്ന ആശാരിയാണല്ലോ. ആദ്യം പഴക്കടക്കാരനായും പിന്നീട് ആശാരിപ്പണി പഠിച്ച് ആശാരിപ്പണിക്കാരനായും. കാരണം ആരും തിരിച്ചറിയില്ല. മറ്റേത് പഴക്കട ഒക്കെ ആവുമ്പോൾ ആളുകൾ ധാരാളം വരും പോകും. ആരെങ്കിലും സംശയാസ്പദമായിട്ടെങ്കിലും സവാദിനെ ഒന്ന് തിരിച്ചറിഞ്ഞാലോ? അതുകൊണ്ട് അധികം സംസാരിക്കാതെ, ആരുമായും കൂടുതൽ ഇടപഴകാതെ എങ്ങനെയൊക്കെ ഒളിച്ച് ജീവിക്കാമോ ആ രൂപത്തിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായത്തോടെ അവരുടെ ഗൈഡൻസോടുകൂടി തന്നെ സവാദ് അങ്ങനെ ജീവിച്ചു പോയി. അതുകൊണ്ടാണ് നാട്ടുകാരൊക്കെ പറഞ്ഞു സവാദ് എന്നൊരാൾ ആ നാട്ടിലെങ്ങുമില്ല. ഇതിനിടയിൽ ഉണ്ടായ സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാണ് ഷാജഹാൻ എന്ന പേരിൽ കഴിയുന്നത് കുപ്രസിദ്ധമായ വെട്ട് കൈവെട്ട് കേസിലെ പ്രതിയായ സവാദാണ് എന്ന് N I A സംഘം തിരിച്ചറിയുകയായിരുന്നു. ഇതിന് പിന്നാലെ N I A സംഘം കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെ മൂന്നരയോടെ മട്ടന്നൂർ പോലീസിന്റെ സഹായത്തോടെ ബേരത്തെ വാടക വീട് വളഞ്ഞ ഉദ്യോഗസ്ഥർ സവാദിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വീട്ടിലെത്തി പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്നാണ് സവാദ് പറഞ്ഞത്. പ്രൊഫസർ ടി ജെ ജോസഫിനെ ആക്രമിക്കുന്ന സമയത്ത് സവാദിന്റെ പുറത്ത് പരിക്കേറ്റതായി വിവരം ലഭിച്ചിരുന്നു. ആദ്യഘട്ടം മുതൽ ഇക്കാര്യം അന്വേഷണ സംഘങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് പുറത്തെ പരിക്ക് പരിശോധിച്ച് സവാദ് തന്നെയാണ് എന്ന് N I A ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി. അപ്പോഴും ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് സവാദ് സവാദല്ല, ഞാൻ ഷാജഹാനാണ്, എനിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് സവാദ് പിടിച്ചു നിൽക്കാൻ നിലവിളിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചെങ്കിലും വിശദമായ അന്വേഷണത്തിൽ സവാദ് തന്നെയാണ് ഈ മുന്നിലുള്ളത് എന്ന് N I A സംഘം തിരിച്ചറിയുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ സവാദ് എല്ലാം തുറന്ന് സമ്മതിച്ചു. അതായത് നമ്മുടെ നാട്ടിലെ നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനോട്, പോപ്പുലർ ഫ്രണ്ടിന്റെ സത്താറിനോടും അതുപോലെ നമ്മുടെ റഊഫിനോടും എളമരം എളമരത്തിനോടുമൊക്കെ നസറുദ്ദീൻ എളമരം ഇവരോടൊക്കെ ചോദിക്കേണ്ടുന്ന രൂപത്തിൽ അതിവിദഗ്ധമായി പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ മണി മണിയായി ഉത്തരം കിട്ടി. അതുപോലെ സവാദിനെ പ്രാഥമികമായി തന്നെ ചോദ്യം ചെയ്തപ്പോഴേക്കും ഷാജഹാൻ എന്നൊരാളല്ല ഞാൻ, സവാദ് തന്നെയാണ്, ഞാൻ തന്നെയാണ് മഴുകൊണ്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞതെന്നും എന്നിട്ട് ഓടി രക്ഷപ്പെട്ടതെന്നും പതിമൂന്ന് വർഷമായി കേരളത്തിനകത്ത് തന്നെ കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ച് കണ്ണൂര് പലയിടങ്ങളിലുമായി ഒളിച്ചു താമസിച്ചിരുന്ന ഷാജഹാൻ ഞാൻ തന്നെയാണ് സവാദ് എന്ന് സമ്മതിക്കുമായിരുന്നു. അതായത് കിട്ടേണ്ടതുപോലെ കിട്ടിയപ്പോൾ പറയേണ്ടതുപോലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു. എട്ടു വർഷം മുമ്പ് കാസർഗോഡ് സ്വദേശിനിയെ വിവാഹം കഴിച്ച ശേഷം സവാദ് ഒരിടത്തും പോയിട്ടില്ലെന്നും സൂചനകളുണ്ട്. വിവാഹശേഷം കാസർഗോഡും കണ്ണൂരുമായിട്ടാണ് ഇയാൾ ജീവിച്ചതെന്നാണ് വിവരം. വളപട്ടണം, വിളക്കോട്ടൂർ, ബേരം എന്നിവിടങ്ങളിൽ സവാദ് ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ N I A കണ്ടെത്തി. ബേരത്ത് നിന്ന് താമസം മാറ്റാൻ തയ്യാറെടുക്കവെയാണ് ഇയാൾ N I എയുടെ വലയിലായത്. അതായത് ജോസഫ് മാഷിന് മുഹമ്മദ് എന്ന ഒരു പേര് അദ്ദേഹത്തിന്റെ ചോദ്യപേപ്പറിൽ വന്നതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ട് ഭാര്യ ആത്മഹത്യ ചെയ്ത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാക്കി ആയി മാറിയപ്പോൾ സവാദിന് ജീവിക്കണം, സവാദിന് ഭാര്യ വേണം. കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ച ശേഷം എങ്ങും നാട് വിട്ടു പോയിട്ടില്ല. കാരണം എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്നുണ്ടല്ലോ, ഒളി സങ്കേതങ്ങൾ ലഭിക്കുന്നുണ്ടല്ലോ. വേറെ ഏത് നാടിനേക്കാൾ തനിക്ക് സുരക്ഷ കേരളമാണ് എന്ന് സവാദ് തിരിച്ചറിഞ്ഞു. കാരണം പച്ചവെളിച്ചമാണല്ലോ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് താൻ പിടിക്കപ്പെടില്ല എന്ന് നൂറ് ശതമാനം സവാദ് ഉറപ്പിച്ചു. അതുകൊണ്ട് സവാദിന് ഭാര്യയോടൊപ്പം ജീവിക്കണം, സവാദിന് മക്കളോടൊപ്പം കുടുംബമായി ജീവിക്കണം. പഴക്കടയിലെ തൊഴിൽ തൊഴിലുപേക്ഷിച്ചിട്ട് അയാള് ആശാരിപ്പണി പഠിച്ചു. ഇപ്പൊ ജോസഫ് മാഷക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാലും സവാദിന് ജീവിക്കാൻ തൊഴിൽ വേണമല്ലോ. ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ട് നൽകിയ പണം ഏത് രൂപത്തിലാണ് ഇപ്പോഴുള്ളതെന്നറിയില്ല. സവാദിന്റെ വീട്ടിൽ നിന്നും സിം കാർഡുകളും മറ്റു ഫോണുകളും ഒക്കെ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ പോപ്പുലർ ഫ്രണ്ടുകാർ സവാദ് കാരണം തന്നെ വലയിലാകും. കാരണം ഈ സവാദ് തുടക്കം മുതൽ തന്നെ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ എല്ലാ ഗൂഢ മീറ്റിങ്ങുകൾക്കും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് N I A പുറത്തുവിടുന്നത്. അതുകൊണ്ട് സവാദിന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സവാദ് പറയേണ്ടതൊക്കെ പറഞ്ഞു. അറിഞ്ഞതും അറിയാനുള്ളതും ആരാണ് വിട്ടത്? എന്തിനാണ് വിട്ടത്? ആരൊക്കെ ഉണ്ടിപ്പോൾ? ആരാണ് തന്നെ സഹായിക്കുന്നത്? എല്ലാ രഹസ്യങ്ങളും സവാദ് പുറത്തു പറഞ്ഞപ്പോൾ കൂടുതൽ പോപ്പുലർ ഫ്രണ്ടുകാർ മാളത്തിൽ നിന്നും ഉടനെ തന്നെ പുറത്തു ചാടും. നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. കാരണം കേസുള്ളത് എൻ ഐ എയുടെ കയ്യിലാണ്. കേരള പോലീസ് അന്വേഷിച്ചാൽ മാത്രമേ ഷാരൂഖ് സൈഫിയെ പോലെ തീവ്രവാദികളെ സുരക്ഷിതമായ താവളമാക്കി കേരളം വളർത്തിക്കൊണ്ട് നടക്കൂ. ഇത് എൻ ഐ എയുടെ കയ്യിലിരിക്കുന്ന കേസാണ്. തീർച്ചയായിട്ടും സവാദിനെ സഹായിക്കുന്ന ശക്തമായ പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത കരങ്ങൾ പിടിക്കപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നന്ദി.